കണക്കുപറമ്പ് പാണക്കോട്ടിൽ റോഡിന്റെ ദുരവസ്ഥ ഏറെ ബുദ്ധിമുട്ടിക്കുന്നത് SHAMEER എന്ന വികലാംഗ യുവാവിനെയാണ്. സ്വന്തമായി അധ്വാനിച്ച് കുടുംബം പോറ്റുന്ന ഈ യുവാവിന് റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ പുറത്തിറങ്ങിയാൽ തിരിച്ചു വരാനോ പരസഹായം വേണമെന്ന അവസ്ഥയാണ്. മഴയുണ്ടെങ്കിലേ കുട വേണ്ടൂ. എന്നാൽ കുട നിർമ്മിക്കാനും വിൽപ്പന നടത്താനും വീടിന് പുറത്തിറങ്ങണം. മഴ പെയ്തതോടെ മഴയെ ശപിക്കാനും ശപിക്കാതിരിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ് SHAMEER എന്ന വികലാംഗനായ കുടനിർമ്മാണത്തിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഈ യുവാവ്. കണക്കുപറമ്പ് പാണക്കോട്ടിൽ റോഡിന്റെ ദുരവസ്ഥ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്നത് ഈ വികലാംഗനായ യുവാവിനെയായിരിക്കും. ചേന്ദമംഗല്ലൂർ ഹൈസ്കൂൾ റോഡിൽ നിന്ന് കണക്കുപറമ്പ് പാണക്കോട്ടിൽ റോഡിലൂടെ ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം യാത്ര വേണം ഷമീറിന് കുന്നിൻ ചെരുവിലെ തൻ്റെ കൊച്ചു വീട്ടിലെത്താൻ. യാത്രയ്ക്ക് ഏക ആശ്രയം മുക്കം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചു നൽകിയ സ്കൂട്ടർ. പക്ഷേ മഴ പെയ്ത് റോഡിലൂടെ വെള്ളം കുത്തിയൊലിച്ച് ചാല് കീറിയതോടെ ഷമീറിന് സ്കൂട്ടറുമായി ഇതിലെ പോകാനാവില്ല. കുത്തനെയുള്ള ഇറക്കത്തിലും കയറ്റത്തിലും നാലു പേരെങ്കിലും വേണം സഹായിക്കാൻ. അയൽവാസികളൊക്കെ സ്ഥലത്തുള്ളപ്പോൾ എല്ലാവരും ഷമീറിനെ സഹായിക്കും. പക്ഷേ എപ്പോഴും എല്ലാവർക്കും ഇതിന് കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പുറത്തിറങ്ങാനും പുറത്തിറങ്ങിയാൽ തിരിച്ചു വരാനും കഴിയാത്ത അവസ്ഥയിലാണ് SHAMEER.
ഇതിങ്ങനെ കുടേൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് പരിപാടികൾ കൊണ്ടുപോകുന്നത്. പിന്നെ കുട ഉണ്ടാക്കി ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോയി വിൽക്കലാണ്. അപ്പോൾ ഇപ്പോൾ ഈ റോഡിങ്ങനെ ആയതിനു ശേഷം പുറത്തേക്ക് പോക്ക് വരവ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആരെങ്കിലും ഒരു മൂന്നാളെങ്കിലും വേണം ശരിക്കും ഇങ്ങോട്ട് കയറാൻ. അങ്ങോട്ട് പിന്നെ ഒരാളെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇറങ്ങി മെല്ലെ പോവാം. പക്ഷെ ഇങ്ങോട്ട് വരൽ വളരെ ബുദ്ധിമുട്ടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീരെ കയറാൻ കഴിയില്ല. താഴത്ത് അവിടെ വെച്ചിട്ട് കുട്ടികളാരെങ്കിലും ചെക്കന്മാരാരെങ്കിലും ഇവിടെ എടുത്തു കൊണ്ട് നിൽക്കുക ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ശരിയായി കിട്ടാതെ ഒരു മാർഗ്ഗവും ഇല്ലാത്തൊരവസ്ഥയാണ്.
പതിനഞ്ചാം വയസ്സിൽ കമുകിൽ നിന്ന് വീണ് നട്ടെല്ലിന് ക്ഷതമേറ്റതോടെയാണ് ഷമീറിന് അരയ്ക്ക് താഴെ സ്വാധീനമില്ലാതായത്. കൂട്ടിനിപ്പോഴുള്ളത് ജന്മന കാലിന് വൈകല്യമുള്ള ഉമ്മയും ചെറുപ്പത്തിൽ പിടിപെട്ട പനിയെ തുടർന്ന് കാലുകൾ തളർന്നുപോയ ഭാര്യയും മാത്രം. ജീവിതമാർഗമായി ആകെയുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മുക്കത്തും പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കുകളുടെ പുനരധിവാസ പദ്ധതിയായ കുടനിർമ്മാണം മാത്രം. പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങണം.
വീട്ടിലിവിടെ ഭാര്യയുണ്ട്, ഉമ്മ, ഞങ്ങൾ തന്നെ ഉള്ളൂ. ഭാര്യയ്ക്ക് ചെറിയ സുഖമില്ലായ്മ ഉണ്ട്, സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ ഇപ്പോൾ ഫിസിയോതെറാപ്പി കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അങ്ങോട്ട് ഓളെ വീട്ടിൽ നിൽക്കുക. ഇവിടുത്തെ ബുദ്ധിമുട്ടും ഒരു കാരണം തന്നെയാണ്. പിന്നെ ഉമ്മക്ക് ജന്മനാ ഉള്ള വൈകല്യമാണ്. അങ്ങനെ ഓരോ ഇതിലാണ് കുട നിർമ്മാണം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒരു വരുമാന മാർഗ്ഗം. അതിപ്പോൾ ഈ മഴയും കാര്യങ്ങളും ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ഈ അവസ്ഥ ഇങ്ങനെ ആയാൽ പിന്നെ ഒന്നും പ്രയാസം തന്നെയാണ്.
വീട്ടിലേക്കുള്ള വഴിയാത്ര ദുഷ്കരമായതോടെ പല ദിവസങ്ങളിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിനിലും മുക്കം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലെ സുഹൃത്തുക്കളുടെ വീട്ടിലുമൊക്കെ തങ്ങുകയാണ് പതിവ്.
അധികവും ഇപ്പം ചില ക്യാമ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് കൂടുതൽ അവിടെ നിൽക്കലാണ്. I P എമ്മിലും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുള്ള ക്യാമ്പുകളിൽ ഒരാഴ്ചയുള്ള ക്യാമ്പാണെങ്കിൽ ഞാൻ ഒരാഴ്ച കൂടിയൊക്കെ അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കലാണ്. പിന്നെ ചിലപ്പോഴൊക്കെ മോമാലിക്കുണ്ട്, മുക്കത്തിൻ്റെ ഒരു സുഹൃത്ത്, മൂപ്പരെ വീട്ടിൽ കുറേ നിൽക്കലുണ്ട്. പിന്നെ ചെറുവാടി സെലീജാത്തൻ്റെ വീട്ടിൽ ചിലപ്പോഴൊക്കെ പോയി നിൽക്കലുണ്ട്. അതുപോലെ തന്നെ സുലൈമാൻ, ഇവരൊക്കെ വീടുകളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പോയി നിൽക്കും.
തന്നെ എന്നും സഹായിച്ചിട്ടുള്ള പഞ്ചായത്ത് അധികൃതരോട് ഈ റോഡിന്റെ ദുരവസ്ഥയിലും ഒരു വിദ്വേഷവും തോന്നിയിട്ടില്ല ഷമീറിന്. വാർഡംഗം അവരുടെ കഴിവിന്റെ പരമാവധി ഈ റോഡിന്റെ പ്രവൃത്തിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നും ഷമീറിന് വിശ്വാസമുണ്ട്. പക്ഷേ എല്ലാം നടത്തേണ്ട സമയത്ത് നടത്തിയിരുന്നെങ്കിലെന്ന് വിധി തളർത്തിയിട്ടും വിധിയോട് പൊരുതി മുന്നേറുന്ന ഈ ചെറുപ്പക്കാരൻ ആശിക്കുന്നു. ക്യാമറാമാൻ റഫീഖ് തൊട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, സി ടി വി പ്രാദേശിക വാർത്ത.